എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു മലയാളി തന്നെയാണ്. കുറച്ച് ആൾക്കാർ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. മഡ്ഡിയാണ് എന്റെ ആദ്യത്തെ പടം. അപ്പോൾ അതൊരു mud race movie first time നമ്മൾ ഇന്ത്യയിൽ കൊണ്ടുവന്നു. അതിനുശേഷം ഒരു യുണിക് കണ്ടന്റ് എങ്ങനെ ചെയ്യാമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ കെടാസന്റെ ഞാൻ മധുരയിൽ കണ്ടത്. അവിടെ നിന്ന് എനിക്കൊരു സ്പാർക്ക് കിട്ടി. അതിനുശേഷം അതിന്റെ ആ ഡീറ്റെയിലിംഗ് പോയപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റ് ആയി തോന്നി. ആക്ച്വലി മഡ്ഡി ടു ആയിരുന്നു പ്ലാൻ ആ സമയത്ത്. അപ്പോൾ ആ ഒരു കണ്ടന്റ് നന്നായി ചെയ്തതിന് ശേഷം നമുക്ക് മഡ്ഡി ടൂക്ക് പോകാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ് ആ ജേണി. ഇപ്പം ഇവിടെ വന്ന് നിൽക്കുകയാണ്. തിയേറ്റർ റിലീസ് ആയതിനു ശേഷം തമിഴ്നാട് എല്ലാം നല്ല ബെസ്റ്റ് റിസൾട്ട്, പോസിറ്റീവ് റിസൾട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നമ്മൾ കേരളത്തിൽ നിന്ന് പോയി ഒരു തമിഴ് പടം ചെയ്യുക, അതും നമുക്ക് മധുരയിൽ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉണ്ട്. കാരണം മധുരയിലെ കൾച്ചർ, സ്ലാങ്, മാനറിസം ടോട്ടൽ തമിഴിൽ നിന്ന് തന്നെ വേറിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ കുറച്ച് ഡീപ്പായിട്ട് സ്റ്റഡി ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് കൊല്ലത്തിന്റെ മേലെ മധുരയിൽ സ്റ്റേ ചെയ്യേണ്ടി വന്നു. അതിനുശേഷം കെടാസണ്ട എന്ന് പറഞ്ഞാൽ അതിനേക്കാളും ഡീപ്പായ ഒരു സ്പോട്ടാണ്, ഇന്റൻസീവായ ഒരു സ്പോട്ടാണ്. ആ സ്പോട്ടും നമ്മൾ ആർട്ടിസ്റ്റിനെ അപ്രോച്ച് ചെയ്ത് അവരിനെ അവിടെ വെച്ച് ഒരു ത്രീ ഇയേഴ്സിന്റെ അടുത്ത് ആടിനെയൊക്കെ വാങ്ങി ട്രെയിൻ ചെയ്ത് കൊടുത്ത് അതിനുശേഷമാണ് നമ്മൾ ഷൂട്ടിങ്ങിക്ക് പോയത്. ഷൂട്ടിങ്ങിക്ക് പോകുന്നതിന് മുന്നേ ടീം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആഹ് ജോക്കിക്ക് മുന്നിൽ എന്റെ ഫസ്റ്റത്തെ പടം എന്ന് പറയുന്നത് മഡ്ഡിയാണ്. ഈ ഡയറക്ടറിന്റെ കൂടെയാണ് ഞാൻ മഡ്ഡി ചെയ്തത്. നാല് വർഷം എടുത്തു ആ ഡയറക്ടറിന്റെ കൂടെ മഡ്ഡി ചെയ്ത് റിലീസ് ചെയ്യാൻ. മഡ്ഡിക്ക് മുന്നേ എന്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് സിനിമയിൽ ഭയങ്കര എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിരുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ പുഴയും കടന്നിലും അന- ദിലീപും മഞ്ജുവേട്ടനും അല്ല മഞ്ജു വാര്യരും കൂടെ ഒരു സോങ് അഭിനയിച്ചത് കണ്ടതാണ് എന്റെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ്. രണ്ടാമത്തെ എക്സ്പീരിയൻസ് ആണ് അതിനേക്കാളും വലിയ എക്സ്പീരിയൻസ്. നമ്മളുടെ ഒടിയൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഷൂട്ടിങ്ങിന് പോയിണ്ടായിരുന്നു. ലാലേട്ടനെ കണ്ട ആവേശത്തിൽ വേഗം ഫോൺ എടുത്തിട്ട് കുറേ ഫോട്ടോസ് എടുത്തു. വേഗം ആന്റണി ചേട്ടൻ ഓടി വന്നു, ആരടാ അവിടെ ഫോട്ടോ എടുക്കുന്നത്, വേഗം എല്ലാം ഡിലീറ്റ് ചെയ്ത് പറഞ്ഞു. ആരൊക്കെ ഓടി വന്ന് എന്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ച് മേടിച്ച് കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഇതാണ് എന്റെ സിനിമയിലുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അതിനുശേഷം ആ, അത്യാവശ്യം കഷ്ടപ്പെട്ട് മഡ്ഡി ചെയ്തു. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുവരെ ആരും ചെയ്യാൻ പറ്റാത്ത, ചെയ്തിട്ടില്ലാത്ത രണ്ട് പടമാണ് ഞാൻ ഈ ഡയറക്ടറിന്റെ കൂടെ ചെയ്തിരിക്കുന്നത്. Never seen content once again from the makers of Maddi എന്ന ടൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് മൂന്ന് വർഷം കഷ്ടപ്പെട്ട് ആ, പാലക്കാട് നിന്ന് മധുരയിൽ പോയി അവിടെ താമസിച്ച് അവിടുത്തെ ഓരോ മനുഷ്യന്മാരുടെ എങ്ങനെയാണ് അവരുടെ ബിഹേവിയർ, കൾച്ചർ, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്, കെടാസണ്ട വിടുന്നതിനെക്കാട്ടിലും മുന്നേ ഒരു കെടേനെ എങ്ങനെയാണ് വളർത്തിയെടുക്കുന്നത്, അതിനെ എങ്ങനെയൊക്കെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അതിനെ ആ, കെട ട്രീറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഡ്രസ്സും നമ്മളുടെ സൗണ്ടുമാണ് കെട മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പം ഒരേ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ മാസങ്ങളോളം ഞാൻ അതിനെ ട്രെയിൻ ചെയ്യാൻ പോയിട്ടുണ്ട്. അതിനെങ്ങനെ ഫുഡ് വെക്കണം, എന്ത് ഫുഡ് കൊടുക്കണം, അതിന് എങ്ങനെ അതിനെ ട്രീറ്റ് ചെയ്യണം, അടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ അതിന് ഇഞ്ചുറി വരും, അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം പഠിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം ഒരു മധുരക്കാരൻ എങ്ങനെയാണോ ഒരു നോർമൽ കെടേനെ വളർത്തി അവൻ്റെ ലൈഫ് അവൻ കൊണ്ടുപോകുന്നത്, അത് എ ടു സെഡ് പഠിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മധുരയിൽ ഇന്നലെ എഫ് ഡി എഫ് എസ് കാണാൻ പോയപ്പം അത്ര ഇമോഷൻ, ഓരോരുത്തരെയും ഇമോഷൻ, അവർ കെട്ടിപ്പിടിച്ച് കരയുന്നത്, ആ ഫീൽ എനിക്ക് കിട്ടി. എന്തായാലും രണ്ട് പടവും ഇതുവരെ ആർക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എനിക്ക് തന്നതിന് ഞാൻ ഡയറക്ടർക്ക് നന്ദി പറയുന്നു. അതേപോലെ ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസർ, ടെക്നീഷ്യൻസ് എല്ലാവരും, ഈ പടം തിയേറ്ററിൽ എത്തിക്കാൻ പരിശ്രമിച്ച, ബാക്കിൽ പരിശ്രമിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. കേരളത്തിൽ പടം ഇന്നലെ റിലീസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക, നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും തമിഴ് தெரியும்.
ആഹ് എല്ലാവർക്കും നമസ്കാരം. ആഹ് എനിക്ക് കുറച്ച് മലയാളം അറിയാം, പക്ഷേ ആഹ് എനിക്ക് ഈ லாங்குவேஜ் மேலே ரொம்ப மரியாதை இருக்குது. ஸோ நான் கண்டிப்பாக அடுத்தடுத்து மலையாளம்ல நிறைய படங்கள் பண்ணும்போது நான் கற்றுக்கிட்டு சீக்கிரமாக உங்களை மீட் பண்ணும்போது நானும் ஃப்ளூயண்ட்டாக வந்து மலையாளம்ல சம்சாரிக்கிறேன், நீ ப்ராமிஸ் பண்ணுறேன் நான். ஆம், எனக்கு ரொம்ப ஹாப்பியாக இருக்குது. எனக்கு ஃபர்ஸ்ட் ஆஃப் ஆல் கேரளா வந்து ரொம்ப பிடிச்ச ஒரு இடம் எனக்கு. நான் நிறைய சொல்லுவேன், என் வீட்டுக்கு அப்புறமா I feel very happy whenever I come to Kerala. Fort Kochi is my favourite place. So எனக்கு வந்து மலையாளம் சினிமா பண்ணணுங்கிறது ரொம்ப ரொம்ப ஆசை. அண்ட் ஜாக்கி மாதிரி ஒரு மூவி, இவ்வளோ ஹார்ட் ஒர்க் பண்ண ஒரு பீப்புளோட அந்த படத்தில் எனக்கு இங்கே ஒரு இன்னொரு லான்ச் கிடைக்கும் போது I'm very very happy about it. Thank you so much, team Jockey. ரொம்ப சந்தோஷமாக இருக்குது. ஏன்னா இவங்க வந்து தமிழில் ஒரு படம் பண்ணுறாங்க. தமிழோட கல்ச்சரை வந்து அங்கே இருந்து கற்றுக்கிட்டு பண்ணும்போது it shows the passion. Like பிரிக்க விரும்பலை, தமிழ் மலையாளம்னு பிரிக்க விரும்பலை, பட் உங்களோட passion towards cinema is like வேற level. So I always have huge respect on Malayalam industry, Malayalam cinema and Malayalam creators. So I am very happy. நான் தான் சொல்லுவேன், உங்களோட ஹார்ட் ஒர்க்கில் எனக்கு ஒரு நல்ல பேர் கிடைக்க போகுது. I am very grateful. இல்லை, நான் மீனாட்சின்ற ரோல் பண்ணியிருக்கேன் and love interest of the hero. I have given my best, but movie வந்து ரொம்ப நல்லா வந்திருக்கு. தமிழில் வந்து நிறைய பேருக்கு படம் பிடிச்சிருக்கு. அண்ட் கண்டிப்பாக இங்கே மலையாளமில் ரிலீஸ் ஆகாமல் எப்படி? ஸோ நீங்களும் படம் பார்த்துட்டு சொல்லுங்கள் உங்களுக்கு எப்படி பிடிச்சிருக்குன்னு. டீம் ரொம்ப ஹார்ட் ஒர்க் பண்ணியிருக்காங்க. அண்ட் அவங்களுக்காகவே இந்த படம் கண்டிப்பாக நல்லபடியாக வரணும். I am wishing every one of us good luck. Thank you so much உங்களோட லவ்க்கு. நீங்கள் எல்லாரும் ரொம்ப ஸ்வீட். நான் ரொம்ப நர்வஸாக வந்தேன், ஆனால் நீங்கள் எல்லாரும் எனக்கு ரொம்ப ஸ்வீட்டாக கம்ஃபர்டபுள் ஆக்கிட்டீங்க. Thank you, thank you all.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു?
ആ, ഞാൻ പാലക്കാട് നിന്നാണ്. ഇതിന് മുന്നേ ചെയ്ത പടം മഡിയാണ്. അതും ഇതേപോലെ ഒരു മൂന്നാല് വർഷത്തെ ട്രെയിനിങ് എടുത്തൊരു ചെയ്ത സിനിമയാണ്. ഡയറക്ടർ ഒരു യൂണീക്ക് കണ്ടന്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു ഫോർ ഇൻറ്റു ഫോർ ജീപ്പും വാങ്ങി തന്നിട്ട് നേരെ മൂന്നാറിലേക്ക് വിട്ടു. ആ, കുറച്ചു കാലം ഇനി അവിടെ നിന്ന് ജീവിച്ചോളാൻ പറഞ്ഞു. ഒരു നാലഞ്ച് മാസം ബിനു അച്ചായൻ്റെയും ജോസഫിൻ്റെയൊക്കെ കൂടെ കുറച്ച് അവിടെ തന്നെ ആയിരുന്നു. അങ്ങനെ അവരുടെ കൂടെ നിന്ന് മനസ്സിലാക്കി four into four mud race എന്താണെന്നുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഷൂട്ടിങ്ങിന് പോയത്. ആ, പിന്നെ കൊറോണയുടെ ആ ഒരു ഗ്യാപ്പൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് ട്വൻറ്റി ടൂവിൽ ട്വൻറ്റി വൺ ലാസ്റ്റിൽ മൂവി റിലീസ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡയറക്ടർ ഒരു പ്രാവശ്യം ആ, പറഞ്ഞു ഒരു മീറ്റിംഗ് ഉണ്ടെന്ന്, മധുര വരെ മധുര വരെ പോകണമെന്ന് പറഞ്ഞു. നേരെ മധുരയിൽ പോയി. മധുരയിൽ പോയപ്പോൾ രണ്ട് ആളുകൾ തമ്മിൽ ഭയങ്കര അടി, നല്ല രസമുണ്ടല്ലോ കാണാൻ എന്ന് പറഞ്ഞ് കുറച്ച് നേരം നോക്കിയിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു, ഇത് തമിഴ്നാട്ടിൻ്റെ ഒരു ട്രഡീഷണൽ കൾച്ചറൽ സ്പോട്ടാണ്, ഇതാണ് നമ്മൾ അടുത്ത സിനിമയാക്കാൻ പോകുന്നത്, ഇതൊരു ഗ്ലോബൽ ലെവലിലോട്ടുള്ള ഒരു വിഷ്വൽ ട്രീറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്, ഈ സിനിമ അത്രയും ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്, അപ്പോൾ നിങ്ങളുടെ ഒരു മൂന്ന് വർഷം ഇതിനു വേണ്ടി മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആലോചിച്ച് നോക്കി, ഓക്കെ, ഇതും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടൻറ്റാണ്. പിന്നെ ആൾക്ക് ഈ ആടിൻ്റെ അടി വാങ്ങാനൊന്നും വേറെ ആളെ കിട്ടാത്തത് കൊണ്ടാണോ എന്നും ചിന്തിച്ചു. അപ്പോൾ ഈ ആടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ആട് പോലെയല്ല, ഇത് സ്പെഷ്യലി ഒരു പ്രത്യേക ബ്രീഡാണ്. ഇത് അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് അവിടെ. അതായത് ആടുകൾ തമ്മിൽ ഇടിക്കുന്നതാണ്. ഇത് ഓരോ ആടും ഇടിച്ചിട്ട് എത്ര ഇടി വരെ പോകും, ഇപ്പം ഇരുന്നൂറ് അടി വരെയൊക്കെ പോകുന്നതുണ്ട്. ഇത് പണ്ട് മധുരയിലും തമിഴ്നാടിൻ്റെ സ്ഥലങ്ങളിലൊക്കെ നടന്നിട്ടുണ്ടായിരുന്ന ഒരു സ്പോർട്ടാണ്. പിന്നെ മധുരയുടെ സ്ലാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള സ്ലാങ്ങാണ്. അദ്ദേഹത്തിന് പ്യുവർലി മധുരൈ ബാക്ക്ഡ്രോപ്പ് ആയിട്ട് തന്നെ ഈ മൂവി ക്രിയേറ്റ് ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സ്ലാങ് പഠിക്കാൻ പറഞ്ഞു. അവിടെ ജനിച്ചു വളർന്ന ആളുകളെ തന്നെയാണ് അസോസിയേറ്റ് ഡയറക്ടറായിട്ടും അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടും ഒക്കെ ആൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അവരെ കൊണ്ട് ഇതെങ്ങനെയാണ് സംസാരിക്കേണ്ടത് ഓരോ വേർഡുകളും കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ആടുകളെ ട്രെയിൻ ചെയ്യണം. ട്രെയിൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇമോഷനാണ് ആൾക്ക് വേണ്ടത്. ആടും ഈ കെട്ടാരി കടാ കട്ടാരി എന്നാണ് പറയുക ഈ ആടിൻ്റെ കൂടെയുള്ള ജോക്കീനെ. അപ്പോൾ കെടാ കട്ടാരിയും ഈ ആടും തമ്മിലുള്ള ആ ഒരു ഇമോഷൻ അദ്ദേഹത്തിന് ഒരുപാട് ആവശ്യമുണ്ട്. അദ്ദേഹം പല സീനുകളിലും ഇത് വളരെ കണക്റ്റ് ആവുന്ന സീൻസാണ് ഈ കഥയിൽ മൊത്തമുള്ളത്. അപ്പോൾ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഈ സ്പോർട്സിനെ അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ട് ഒബ്സർവ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അവിടെയുള്ള മധുരയിലുള്ള ഓരോ ആളുകളെയും മനസ്സിലാക്കി അവരുടെ മാനറിസം എല്ലാം പിടിച്ച്, അതേപോലെ അവിടെയുള്ള ഇമോഷൻസ്, അത് സംസാരിക്കുന്ന ശൈലി എല്ലാം പിടിച്ചതിന് ശേഷമാണ് നമ്മൾ ഷൂട്ടിന് പോകുന്നത്.
எல்லாருக்கும் நமஸ்காரம். அஹ் என் பேர் சக்தி பாலாஜி. இது first launch in Malayalam industry. ரொம்ப ஹாப்பியாக இருக்குது. Thanks to Jockey team and Pragabal sir. எனக்கு மலையாளம் ஃபிலிம்ஸு நிறைய பண்ணணும்னு ரொம்ப ஆசை. பட் இப்போ இந்த ஜாக்கி மூலியமாக லைக் இன்ட்ரோ ஆனது ரொம்ப பெருமையாக இருக்குது. அண்டு ஜாக்கி இந்த மூவி வந்து எனக்கு first of all Pragabal sir பண் பண்ணணும்னு சொல்லும்போது, லைக் அவரோட ஒரு விஷுவல், ஒரு கெடா சண்டை பேஸ்ட் அப்படின்ற ஒரு விஷுவல் காமிச்சார் நரேஷனில். அண்ட் ரொம்ப இன்ட்ரெஸ்டிங்காக இருந்துச்சு. எனக்கு ரொம்ப பிடிச்சிருந்துச்சு.
எல்லாருக்கும் வணக்கம். நான் தமிழில் பேசுகிறேன். மலையாளத்தில் கிட்டத்தட்ட நூறு கோடி, நூற்றம்பது கோடி, இரநூறு கோடி, இப்போ லாஸ்ட்டாக முந்நூறு கோடி கலெக்ட் பண்ண எல்லா படத்துக்கும் நான் தான் டப்பிங் டைரக்டர் ஒர்க் பண்ணியிருக்கேன். புலிமுருகன் தொட்டு இப்போ லாஸ்ட்டாக லோக்கா வரைக்கும், ஆடுஜீவிதம், எல்லா படங்களும் பெரிய சக்ஸஸ் மூவி மட்டும் பண்ணியிருக்கேன். ஃபஸ்ட் டைம் மலையாள இண்டஸ்ட்ரியிலேருந்து தமிழ் இண்டஸ்ட்ரிக்கு வர டேரக்டர்ஸ் எல்லாருமே பயங்கர ப்ரில்லியண்ட்டாக இருந்திருக்காங்க. For example Fazil sir, Siddique sir, நிறைய சொல்லிக்கிட்டே போகலாம். இப்போ ரீசெண்டாக வரைக்கும் அப்படி பார்க்குற ஒரு கிரேட் டைரக்டர் தான் பிரகபால் சார். அவர் எப்படின்னா ஒன்று ஒன்றையுமே பயங்கரமாக ப்ரில்லியண்ட்டாக முதல் நாளைக்கு ஷூட்டிங்னா இன்றைக்கி வந்து பிளான் பண்ணுவார். ஸோ எல்லா டேரக்டரும் அப்படி பண்ணுவாங்கன்னு கேட்டால் தெரியாது. ப்ரொடக்ஷனையும் பார்த்துக்கணும், டைரக்ஷன் டிபார்ட்மெண்ட்டையும் பார்த்துக்கணும், எல்லாரையும் கூலாக வச்சுருப்பார். அதுவும் மதுரை வந்துட்டு அவ்வளோ ஹாட்டான ஒரு இடம், பயங்கர ஹீட். ஸோ அங்கே காலையில் ஆறு மணிக்கு ஆரம்பித்து நைட்டு ரெண்டு மணிக்கு ரெண்டு மணிக்கு போனால் கூட பேக் பண்ணலாமா, எதுக்கு இன்னும் ஒரு டுவெண்ட்டி மினிட்ஸ் போகலாமா அப்படின்னு கேட்பார். ஸோ அவ்வளோ எனர்ஜியாக இருப்பார், யாரையுமே திட்ட மாட்டார். அவருக்கு கண்டென்ட் வேணும், அதுதான் அதில் ஃபோக்கஸாக இருப்பார். நான் அவரோட மட்டி ஒர்க் பண்ணேன். ஃபஸ்ட் டைம் மட்டி வந்து ஃபோர் லாங்குவேஜஸ் பண்ணோம். சக்ஸஸ். ஆனால் அந்த சக்ஸஸை இப்போ பேசுகிறாங்க எல்லோரும். ஸோ அப்போ கொண்டாடல, இப்போ கொண்டாடுறாங்க. ஸோ ஆனால் ஜாக்கிக்கு அது இல்லை. நேற்றுக்கு நாங்கள் மதுரைக்கு போனோம். ஃபஸ்ட்டு ஷோலே வந்து அப்படி கொண்டாடினாங்க. அந்த கேரக்டர் பேர் சொல்லி தான் கூப்பிட்றாங்க, காப்ரா கார்த்தி, முத்து. ஸோ இதுதான் அந்த ஆடியன்ஸ்க்கு வந்து அஹ், ராமர், எஸ் ராம மட்டிலே இருக்கேன், ராமர், அவ்வளோ ரெஸ்பான்ஸ். ஸோ அவ்வளோ ஹார்ட் ஒர்க் பண்ணியிருக்காங்க. ஏன்னா நானுமே டேரக்டர் தான். நான் ரொம்ப ஹார்ட் ஒர்க்லாம் பண்ண மாட்டேன். நான் ரொம்ப ஸ்மூத்தாக அப்படி என் அசிஸ்டண்ட்டை வச்சு வேலை வாங்கிட்டு ஸ்மூத்தாக போயிடுவேன். பட் அவர் அப்படி கிடையாது. ஒரு மலையாளத்துலேருந்து வந்து மதுரை கல்ச்சரை பார்த்து அதை கற்றுக்கிட்டு அங்கே கெடாவை வாங்கி ட்ரெயின் பண்ணி, அவர் சொன்ன மாதிரி வேறு யாரும் கிடைக்கலங்கிறதுக்காக தான் இவங்க ரெண்டு பேரையும் மறுபடியும் ஹீரோவை போட்டிருக்காரு. ஏன்னா வேறு யாரும் வந்து நிறைய ஃபெமிலியர் ஃபேஸ் இருக்காங்க தமிழ்நாட்டில், மலையாளத்துலேயும் இருக்காங்க. பட் அவங்கள வச்சு ஹேண்டில் பண்ண முடியுமான்னு கேட்டால் கஷ்டம்தான். ஏன்னா கெடா இந்த ஜல்லிக்கட்டுக்கு.
அவர் அவர் அப்படி சொல்லல. அவர் என்ன தெரியுமா சொன்னாரு?